എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് കാലിന് ഒരാൾ ചോദിച്ചായിരുന്നു, കാലിന്മ പുരട്ടുന്ന വിണ്ട് കീറൽ അല്ലെങ്കിൽ ഇതുപോലെ ഡ്രൈനെസ് ഒക്കെ വരുന്ന കാലിനുണ്ടാവുന്ന ആ ഒരു പ്രശ്നത്തിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എങ്ങനെ നമുക്കത് പിടിച്ചു നിർത്താം, അതിനുള്ളൊരു ക്രീമാണിന്ന് ചെയ്യുന്നത്. ഇതിൻ്റെ പല വെറൈറ്റി ഉണ്ട്. ഇത് ഒരെണ്ണം വളരെ ഈസി ആയിട്ട് ചെയ്യാം. നമുക്ക് നമ്മുടെ അടുത്തൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ബട്ടറുകൾ, പ്ലാന്റ് ബട്ടറും ഓയിലും വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഇന്ന് കാണിക്കുന്നത്. കാല് വിണ്ട് കീറുമ്പോൾ നമുക്ക് പല പ്രശ്നങ്ങളും, ഒന്ന് ഡ്രൈനെസ് കൊണ്ട് അത് സംഭവിക്കുന്നു. പിന്നെ നമ്മൾ ഈ മണ്ണിലും അല്ലെങ്കിൽ കണ്ടിന്യൂസ് ഷൂ ഒക്കെ ഇടും, പക്ഷേ നമ്മൾ ക്ലീൻ ചെയ്യില്ല, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട്. പിന്നെ ചിലവർക്ക് ഇതുപോലെ ഇപ്പോൾ ഈ കാലുമ കണ്ടില്ലേ, ഇതിപ്പോൾ നാട്ടിലൊക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു വളങ്കടി എന്ന് പറയുന്നൊരു സംഭവമില്ലേ, അതൊരു ഇൻഫെക്ഷൻ പോലെയൊക്കെ വരും, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ കാലുമേയുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് ഷൂ ഉപയോഗിക്കുന്ന ആളാണ്, ഷൂവും സോക്സും. അപ്പോൾ മോയ്സ്ചറൈസ് ചെയ്യാതിരിക്കുമ്പോൾ വരുന്ന പ്രശ്നമാണ്. കണ്ടിന്യൂസ് മോയ്സ്ചറൈസ് ചെയ്യുമ്പോൾ ഈ പ്രശ്നം ഡിസപ്പിയർ ആവും, പ്രശ്നങ്ങളില്ലാതെ പോകും. പക്ഷേ അല്ലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊട്ടി കാലിൻ്റെ അടിയൊക്കെ പൊട്ടും, വിരലുകളുടെ ഇടയിൽ പൊട്ടലൊക്കെ വരും. അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ക്രീം പുരട്ടിയത് കൊണ്ട് മാത്രം നമുക്ക് ഇതിനൊരു സൊല്യൂഷൻ ആവില്ല. ആദ്യം ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോ ഇട്ടായിരുന്നു. നമ്മൾ ആദ്യം തന്നെ കാല് നന്നായിട്ട് ക്ലീൻ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി നമ്മുടെ ഈ ഡെഡായിട്ടിരിക്കുന്ന സ്കിന്നിനെ മുഴുവൻ നമ്മൾ റിമൂവ് ചെയ്യണം. അപ്പോൾ നമുക്ക് മിക്കവർക്കും അറിയാം, നമ്മൾ സ്ക്രബ് ഉപയോഗിച്ച് പിമിക് സ്റ്റോണൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ സ്ക്രബ് ചെയ്ത് ഡെഡ് സ്കിൻ കളയും. അപ്പോൾ അതിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ചൂടുവെള്ളം എടുത്തിട്ട്, ഞാനൊരു ഹെർബൽ പൗഡർ ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെയുള്ള ഹെർബൽ പൗഡറുകൾ നമ്മൾ കാലുമ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ അടിയിലിടാം. എന്നിട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് അതൊന്ന് ഉണങ്ങിക്കഴിയുമ്പോൾ നമ്മൾ അത് നന്നായിട്ട് ഒരു ബ്രഷ് എടുത്തിട്ട് നന്നായിട്ട് ഉരച്ച് വാഷ് ചെയ്ത് കളയാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കാല് നമ്മളൊന്ന് ചൂടുവെള്ളത്തിൽ, ഒരു ചെറിയ വാം വാട്ടറിൽ, പറ്റാവുന്ന ചൂട്, എത്ര ചൂട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും അത്രയും ചൂടിൽ നമ്മൾ ഷാമ്പൂ ഇടുക. അതിനുശേഷം നമ്മൾ സോഡാപ്പൊടി, പിന്നെ മുറിവുള്ളവർക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെറ്റോള്, അങ്ങനത്തെ കാര്യങ്ങളിട്ടിട്ട്, അപ്പോൾ സോഡാപ്പൊടി ഇടണ്ട, ഡെറ്റോൾ ഒഴിച്ചാൽ മതി. ഇത്രയും കാര്യങ്ങളിട്ടിട്ട് നന്നായിട്ട് സോക്ക് ചെയ്ത് കാല് വയ്ക്കുക. എന്നിട്ട് നമ്മൾ പ്യൂമിക് സ്റ്റോണൊക്കെ ഉപയോഗിച്ചിട്ട്, കട്ടായിട്ടുള്ളവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്യൂമിക് സ്റ്റോൺ ഉപയോഗിക്കാതിരിക്കുക. അതൊന്ന് സോഫ്റ്റായിട്ട് വന്നതിന് ശേഷം മുറിവൊക്കെ ഉണങ്ങിയതിന്, മരുന്നൊക്കെ പുരട്ടിയാൽ മുറിവ് ഉണങ്ങിയതിന് ശേഷം മാത്രം നമ്മൾ പ്യൂമിക് സ്റ്റോണൊക്കെ ഉപയോഗിക്കുക. എന്നിട്ട് അത് നന്നായിട്ട് ആ ഡെഡ് സ്കിൻ മുഴുവൻ റിമൂവ് ചെയ്യുക. റിമൂവ് ചെയ്തിട്ട് വേണം നമ്മൾ ഈ ക്രീം സ്ഥിരമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തോ. വിത്തിൻ 1 വീക്കിനുള്ളിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അത് പ്രത്യേകിച്ച് രാത്രി കിടക്കുമ്പോൾ നമ്മളത് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ കാലിൻ്റെ അടിയിലും മേലെയൊക്കെ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ സോക്സ് ഇട്ടിട്ട് കിടക്കുക. സോക്സ് ഇടുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോയ്സ്ചർ ഈ പോവാതിരിക്കാൻ വേണ്ടിയാണ്, ആ മോയ്സ്ചർ അവിടെ നിലനിർത്താൻ വേണ്ടിയാണ് ഈ സോക്സ് ഇടുന്നത്. പിന്നെ രാവിലെ എണീക്കുമ്പോഴായാലും നമ്മൾ വർക്കിന് പോകുന്നതിന് മുമ്പോ ഒക്കെ ആയാലും നമ്മൾ പുരട്ടി കൊടുക്കുക. അപ്പോൾ നമുക്ക് കാലിൻ്റെ അടിയിലൊന്നും പുരട്ടാൻ പറ്റില്ല, നമ്മൾ കാലിൻ്റെ ചുറ്റിലും നമ്മളിത് എവിടെയൊക്കെയാണോ നമുക്ക് ഡ്രൈനെസ് ഫീൽ ചെയ്യണത് അത് പുരട്ടി കൊടുക്കുക. അപ്പോൾ ഇതിലെ ഈ ഫോർമുലയിൽ നമ്മൾ മെയിനായിട്ട് ഞാൻ ചെയ്യുന്നത് ഒന്ന് മോയ്സ്ചറൈസ് ചെയ്ത് നിർത്താനുള്ള ഇൻഗ്രീഡിയൻസ്, പിന്നെ അവിടെ ആ ഒരു എന്നിട്ട് പറയുക മോയ്സ്ചർ ലോക്ക് ചെയ്ത് നിർത്താനുള്ള ഇൻഗ്രീഡിയൻസ്, പിന്നെ ഹീലിംഗ് ചെയ്യാനുള്ള അത് വിണ്ടു കീറുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളുള്ളത് ഹീൽ ചെയ്യാനുള്ളത്. പിന്നെ ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഫംഗൽ കാര്യങ്ങളൊക്കെയാണ് നമ്മളിതിൽ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ സ്കിന്ന് സോഫ്റ്റൻ ചെയ്യാനായിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ക്രീമിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഫോർമുലയിലേക്ക് പോവാം. എന്നിട്ട് ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫോർമുല. ഇതിലിപ്പോൾ നമ്മളിപ്പോൾ ഇത് ഡിവൈഡ് ചെയ്യുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷിയ ബട്ടർ, നിങ്ങൾക്ക് മാംഗോ ബട്ടർ ഇല്ലെങ്കിൽ ഷിയ ബട്ടർ എടുത്താൽ മതി. ഞാൻ മാംഗോ ബട്ടറാണ് എടുക്കുന്നത്. കുക്കും ബട്ടർ ഇല്ലെങ്കിലും കുഴപ്പമില്ല. അത് ആ 3% നിങ്ങൾ 48 ആഡ് ചെയ്ത് കൊടുത്താൽ മതി, അത്ര എടുത്താൽ മതി. ബാക്കിയുള്ളതൊക്കെ നിങ്ങളുടെ കയ്യിൽ ഉള്ളതാണ്. പിന്നെ ഇതിൽ മെയിനായിട്ട് നമ്മൾ അവോയ്ഡ് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ baking soda, black cumin oil, coconut oil, പിന്നെ peppermint oil, eucalyptus, tea tree ഓയിലും അവൈലബിൾ ആണ്. അത്രയും കാര്യങ്ങൾ. ബാക്കിയുള്ളതൊക്കെ നിങ്ങൾക്ക് ഫോർമുലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇതിൽ നമ്മൾ ബട്ടറുകൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കിൻ റീജനറേഷനും മോയ്സ്ചർ ബാലൻസ് ചെയ്യാനുമായിട്ടാണ്. ഡെഡ് സ്കിൻ ഉണ്ടാകുന്നതിൻ്റെ മെയിൻ കാരണം മോയ്സ്ചർ ഇല്ലാത്തത് കൊണ്ടാണ്, അതായത് ഡ്രൈനെസ് വരുന്നത് കൊണ്ടാണ്. പിന്നെ ഇതിൽ നമ്മൾക്ക് വാക്സുകൾ നമുക്ക് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇപ്പോൾ ഞാൻ ഉപയോഗിച്ചതിൽ ബി വാക്സ് ആണ്. നിങ്ങൾക്ക് ബി വാക്സ് ഇല്ല, വേറെ ഏതെങ്കിലും പ്ലാന്റ് വാക്സ് ആണ് നിങ്ങളുടെ കയ്യിൽ ഉള്ളതെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അത് മെയിനായിട്ട് നമ്മൾ ഈ ക്രീമിൻ്റെ തിക്നെസ് കൂട്ടാൻ, അത് തന്നെയല്ല നമ്മൾ ഈ സാധനം പുരട്ടുമ്പോൾ നമുക്ക് ആ ഒരു അവിടെ അത് സ്റ്റിക്ക് ചെയ്തിരിക്കണം, അതിനും കൂടി ഹെൽപ്പ് ചെയ്യുന്നത്, അതായത് മോയ്സ്ചർ ലോക്ക് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ്. അതുപോലെ ബട്ടറുകൾ നമ്മുടെ സ്കിൻ റീജനറേഷനും ഹെൽപ്പ് ചെയ്യുന്നു, പുതിയ സ്കിന്ന് വരാനായിട്ട്. അതുപോലെ ചില ബട്ടറുകളിൽ ഇപ്പോൾ ഷിയ ബട്ടറിലൊക്കെ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൻറ്റി മൈക്രോബിയൽ പ്രോപ്പർട്ടീസ് ഉണ്ട്. അപ്പോൾ ഹാംഫുൾ ബാക്ടീരിയ ഗ്രോത്തൊക്കെ തടയും. ഇനി വെളിച്ചെണ്ണ നമുക്ക് എല്ലാവർക്കും അറിയാം, ആൻറ്റി ബാക്ടീരിയലാണ്, അതുപോലെ തന്നെ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്ത് നിർത്തുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഇത് യൂസ് ചെയ്യാം. പിന്നെ നമ്മൾക്ക് ബ്ലാക്ക് ക്യുമിൻ സീഡ്, അത് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉണ്ട്. അതായത് നമുക്കിപ്പോൾ ഈ പൊട്ടൊക്കെ ചെയ്യില്ലേ കാലം, അപ്പോൾ നമുക്ക് ഇൻഫ്ലമേഷൻ പോലെ പെയിനൊക്കെ വരും അല്ലേ, അപ്പോൾ അതൊക്കെ കുറയ്ക്കാനായിട്ട് നമുക്ക് സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ ഇതിൽ നമ്മുടെ എസെൻഷ്യൽ ഓയിലുകൾ എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഇപ്പോൾ യൂക്കാലിപ്സ് ഒരിക്കലും അവോയ്ഡ് ചെയ്യരുത്, അത് എന്തായാലും യൂസ് ചെയ്യണം. യൂക്കാലിപ്സും പെപ്പർമിൻറ്റും. യൂക്കാലിപ്സ് ഒരു ആൻറ്റിസെപ്റ്റിക്കാണ്, അത് അതിൻ്റെ നാച്ചുറൽ പ്രോപ്പർട്ടിയാണ് ഉള്ളത്. അതുപോലെ ഇതിൽ സ്കിൻ പെട്ടെന്ന് നമുക്ക് ഈ പൊട്ടലൊക്കെ വീഴുന്നുണ്ടെങ്കിൽ അത് ഹീൽ ചെയ്യാനായിട്ട് സഹായിക്കുന്നൊരു കാര്യമാണ്. പിന്നെ നമ്മുടെ സ്കിന്നിനെ പെട്ടെന്ന് സോഫ്റ്റൻ ചെയ്യും. അതായത് കാലിൻ്റെ അടിയിൽ എന്നുള്ളത് പറയുന്നത് ഡെഡ് സ്കിൻ ഇങ്ങനെ ഇരുന്നിരുന്നാണുള്ളത് വരുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് കണ്ടിന്യൂസ് നമ്മളിത് പുരട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ ആ സ്കിന്ന് ശരിക്കും സോഫ്റ്റൻ ചെയ്യും. അപ്പോൾ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പ്രോസസ്സ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് അത് നമുക്ക് ആ ഡെഡ് സ്കിൻ പോയി നല്ല സ്കിന്ന് വരാനായിട്ട് സഹായിക്കും. അതുപോലെ ഈ വളങ്കടി പോലെയുള്ള കാര്യങ്ങളില്ലാതിരിക്കാനൊക്കെ peppermint oil, eucalyptus, tea tree oil ഇതൊക്കെ സഹായിക്കും. ഇനി നമുക്ക് ആദ്യം തന്നെ ബട്ടർ, ഓയിൽ, അതുപോലെ നമ്മുടെ വാക്സ്, ബി വാക്സ്. അപ്പോൾ അതിൽ നമ്മൾ ബ്ലാക്ക് സീഡ് ഓയിൽ നമ്മളൊന്ന് മാറ്റി വെക്കുക. അത് ലാസ്റ്റ് നമ്മൾ ആഡ് ചെയ്താൽ മതി. കാരണം ബ്ലാക്ക് സീഡ് ഓയിൽ നമ്മൾ ചൂടാക്കാൻ പാടില്ല. ചൂടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ പ്രോപ്പർട്ടീസ് നമുക്ക് നഷ്ടമാവും. അപ്പോൾ അതുകൊണ്ട് അത് മാറ്റി വെക്കാം. ഓക്കെ, എന്നിട്ട് നമ്മൾ അതൊരു ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വെച്ച് നമ്മൾ ചൂടാക്കിയെടുക്കണം.
അപ്പോൾ ഇത് മെൽറ്റായി ഓൾറെഡി. ഇനി ഇത് നമുക്ക് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. കാരണം ഇത് ബി വാക്സ് ഉണ്ടല്ലോ, അപ്പോൾ അത് കട്ടിയായിട്ട് വരും. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർക്കണം. അപ്പോൾ ഒരുവിധം ചൂടാറി വരുമ്പോൾ നമുക്കതിലേക്ക് ബ്ലാക്ക് കുമിൻ സീഡ് ഓയിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് ഓൾമോസ്റ്റ് തിക്കായിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഹാൻഡ് ബ്ലെൻഡർ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യാം. ഓക്കെ, അതിനുശേഷം ഇത് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കണം. ഫ്രിഡ്ജിൽ 5 മിനിറ്റ് മാക്സിമം, 5 മിനിറ്റ് പോലും വേണ്ട, പെട്ടെന്ന് അത് ടെമ്പറേച്ചർ അനുസരിച്ചിരിക്കും. അത് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യണം. നന്നായിട്ട് ഹാർഡായി കഴിഞ്ഞാൽ പിന്നെ ഒന്നും കൂടി നമ്മളത് മെൽറ്റാക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ടൊരു 2 മിനിറ്റ് കഴിയുമ്പോഴേക്കും നോക്കാം. അപ്പോൾ ഒരു വിധം ഇങ്ങനെ മെൽറ്റായിട്ട് അത് ഒരുവിധം അതിങ്ങനെ ഹാർഡായിട്ടിരിക്കുന്നുണ്ടാവും. ആ സമയത്ത് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ, നമ്മുടെ ബേക്കിംഗ് സോഡ, എസൻഷ്യൽ ഓയിലുകൾ, വൈറ്റമിൻ ഇ, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് അളന്നെടുക്കാം. കണ്ടോ, ഇതുപോലെ അടിക്കാൻ പാകത്തിലായിരിക്കണം നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നന്നായിട്ട് അത് ബ്ലെൻഡ് ചെയ്യുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് വരും. ആ ടെക്സ്ചർ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇതുപോലെ നമുക്ക് മിക്സ് ചെയ്യുന്ന പരുവത്തിൽ വേണം നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാനായിട്ട്. അതൊരു ടീസ്പൂൺ വെച്ച് നമ്മളിങ്ങനെ കുത്തി നോക്കുമ്പോൾ നമ്മളൊരു ബട്ടർ സോഫ്റ്റൻ ചെയ്യില്ലേ, അതുപോലെയുള്ള പരുവത്തിൽ കിട്ടണം. ഇതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഒന്ന് ബ്ലെൻഡർ വെച്ച് ഒന്നും കൂടി ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതിലേക്ക് ഇനി നമുക്ക് ബേക്കിംഗ് സോഡ, എസൻഷ്യൽ ഓയിൽ എല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. കൈകൊണ്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾ കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ ബ്ലെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷേ ഞാൻ പറയും, കൂടുതൽ ക്വാണ്ടിറ്റി ആദ്യം ഉണ്ടാക്കരുത്. കാരണം ഓരോ സ്ഥലത്ത് നിങ്ങളുടെ വീട്ടിലെ ടെമ്പറേച്ചർ അത് ഇതിരിക്കുന്ന നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ചൂടുകാലമാണല്ലോ, അപ്പോൾ അത് മെൽറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ബി വാക്സ് കൂടുതൽ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ കുക്കും ബട്ടർ ഉള്ളവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ബട്ടറുകളുടെയും തിക്നെസ് വ്യത്യാസമുണ്ട്, അതിൻ്റെ കട്ടി വ്യത്യാസമുണ്ട്. അപ്പോൾ ഷിയ ബട്ടറും മാംഗോ ബട്ടറും എന്ന് പറയുന്നത് സോഫ്റ്റ് ബട്ടേഴ്സിൽ പെടുന്നതാണ്. ഷിയ ബട്ടർ ഭയങ്കര സോഫ്റ്റാണ്, മാംഗോ ബട്ടർ ഒന്നും കൂടി തിക്കാണ്, കൊക്കോ ബട്ടർ ഒന്നും കൂടി തിക്കാണ്. കുക്കും ബട്ടർ, കൊക്കോ ബട്ടർ അല്ല കേട്ടോ ഞാൻ പറയണത്, കുക്കും ബട്ടർ അത് ഭയങ്കര ഹാർഡാണ്. അപ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി ആയാലും കൂട്ടി കൊടുത്താലും നമുക്ക് തിക്കായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടും. അതിനുശേഷം നമ്മളൊരു കണ്ടെയ്നറിലേക്ക് മാറ്റിയിട്ട് നമ്മൾ അധികം വെയിലും ചൂടൊന്നും കൊള്ളാത്ത, അധികം ഹ്യൂമിഡിറ്റി ഒന്നും ഇല്ലാത്ത സ്ഥലത്ത് വെക്കാനായിട്ട് നോക്കാം. ഇതുപോലെ നമ്മൾ ആവശ്യത്തിന് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് ഇതുപോലെ സോഫ്റ്റ് ആണെങ്കിലും ഇതുപോലെ സോഫ്റ്റ് ആയിരിക്കില്ല കേട്ടോ. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ഇതൊന്നും കൂടി ഹാർഡാവും. അപ്പോൾ നമുക്കിങ്ങനെ ശരിക്കും കൈ കൊണ്ട് ഇങ്ങനെ ഇതായിട്ട് ഒരു ക്രീം കൺസിസ്റ്റൻസിയിലല്ല കണ്ടോ, ഇത് ഒരു ബട്ടർ കൺസിസ്റ്റൻസിയിൽ തന്നെയാണ് ഇതിരിക്കുന്നത്. ഇത് രാവിലെ നമ്മൾ പുരട്ടി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം വരെ നമുക്ക് ആ ശരിക്കും ആ മോയ്സ്ചറൈസ് ചെയ്ത് നിർത്തുന്നൊരു ഫീലിംഗ് ഉണ്ടാവും. രാത്രിയും കൂടി നമ്മൾ രാത്രി ഉറപ്പായിട്ടും പുരട്ടിയിട്ട് കിടക്കണം. പകൽ കാലിൻ്റെ അടിയിലൊക്കെ പുരട്ടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം സ്ലിപ്പ് ചെയ്യും, ചെരുപ്പൊക്കെ ഇടുന്നവർക്കാണെങ്കിൽ സ്ലിപ്പ് ചെയ്യും. ഓക്കെ, അപ്പോൾ വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.